എന്താ അമ്മ?
ഇത് നോക്കടാ, ഉറക്കം കഴിഞ്ഞിട്ട് എണിച്ചതാണ് രണ്ടും. കണ്ടോ?
ഏതാ കാര്യാണ്?
ഇത് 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 ഇത്.
ഏത്?
ഇത് സഹോദരങ്ങളാണ്. എന്റെ സഹോദരങ്ങൾക്ക് തുടക്കി കിട്ടിയത്. നോക്കി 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 നോക്കി. ഞാൻ പറയും വീഡിയോ എടുക്ക്.
ഉം.
ഇന്ന് ഞാൻ സാധനം കാണിച്ചു കേട്ടോ. ഞാൻ നിങ്ങളോട് വീഡിയോ എടുക്കണം പറയടാ. ഞാൻ ഓർഡർ ചെയ്തിട്ട് ഞാൻ പറഞ്ഞില്ലേ, അവളേക്ക് തയ്ക്കാൻ വേണ്ടി കൊടുത്ത് ഓർഡർ ചെയ്തിട്ട് എന്നോട് തയ്ക്കാൻ പറഞ്ഞതല്ലേ. നിങ്ങളത് കാണണം. ഇത് ഞാൻ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടതാണ്. നടിയിൽ പോവല്ലേ, കണ്ടോ? ഇത് എന്നോട് ഓർഡർ ചെയ്യാൻ വേണ്ടി എന്നോട് തയ്ക്കാൻ പറഞ്ഞത് കേട്ടോ. ഇത് രണ്ടും ഇഷ്ടപ്പെട്ട ചുരിദാറാണിത്. ചുങ്കിയുടെ കോട്ടന്റെ. ഇത് കണ്ടപ്പോൾ എനിക്കിഷ്ടമായിട്ടോ. ഇവിടെ അടുത്ത വീട്ടിലത്തെ എന്റെ കൂട്ടുകാരി മീഷോയിൽ ഓർഡർ ചെയ്യാൻ വേണ്ടി. ഇതുകൊണ്ട് അതൊക്കെ ത്രെഡ് വർക്കാണ്. കണ്ണാടിയാണോ? ഒറിജിനൽ കണ്ണാടിയല്ല കേട്ടോ അത്. പക്ഷെ നല്ല രസമല്ലാണ് ഇല്ലേ?
ഉം.
കണ്ട? പക്ഷെ അവള് ഹൈറ്റ്. ഇത് കണ്ടപ്പോൾ എനിക്കൊരാഗ്രഹം. അയ്യോ, ഞാൻ നോക്കിയപ്പോൾ ഇത് ഔട്ട് ഓഫ് സ്റ്റോക്ക് ആവും ചെയ്തു. ഇത് കിട്ടാനും വഴിയില്ല. ഞാൻ പറഞ്ഞു കേൾക്കണ്ട നീ?
ആ, കേക്കുണ്ട്.
ആ, ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയി. അപ്പൊ ഇത് കണ്ടപ്പോ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടാ. അവള് കുറച്ച് ഹൈറ്റ്, അവള് കുറച്ച് ഹൈറ്റ് ഉണ്ടല്ലോ. അപ്പൊ ഉണ്ടല്ലോ അവൾക്ക് ഇത് ഇറക്കം തികയില്ല. അപ്പൊ വേഗം എനിക്ക് എന്നോട് പറയും പൈസ തന്നാ മതി, നീ ഇതെടുത്തോ പറഞ്ഞു. എനിക്ക് നല്ല സന്തോഷമായി. ഒന്നിത്, പിന്നെ അതിന്റെ ഇനി കാലാണ് കേട്ടത്. ഷാള് ഇത് രണ്ടിന്റെ ഷാള് ഒരേപോലെ. പിന്നെ അതേപോലെ തന്നെ ഇതാ വരണം. അതിനൊക്കെ ഇത്തിരി നല്ല തുണിയാട്ടത്. നല്ല കളറും നല്ല തുണി, നല്ല രസമില്ലടാച്ചു.
ഗോളടിച്ചുല്ലേ?
എനിക്കിതാണ് കേട്ടോ ഇഷ്ടപ്പെട്ട്. നല്ല വർക്ക്, നല്ല രസമുണ്ട്. പിന്നെ ഇതിന്റെ ഷാള് ഇതാ, ഷാള്, ഇതിന്റെ പാൻറ്റും ഷാളും ഒരേപോലെ നല്ല രസമല്ലേയാണ്. അപ്പൊ മീഷോന്ന് എല്ലാവരും ഇത് ഔട്ട് ഓഫ് സ്റ്റോക്കായി. ഇനി വന്നിട്ടുണ്ടോന്ന് എനിക്കറിയില്ല. നല്ല രസമുണ്ട്. കോളടിച്ചു എനിക്ക്.